സിനിമയിൽ നിന്ന് ഇടവേളയെടുക്കുമ്പോൾ ഹിമാലയത്തിലാണ് തമിഴ് സൂപ്പർ സ്റ്റാർ രജനികാന്ത് സമയം ചെലവഴിക്കാറ്. കുറച്ചു വർഷങ്ങളായി ഇതാണ് അദ്ദേഹത്തിന്റെ ശീലം. താനൊരു ആത്മീയവാദിയാണെന്നും അവിടേക്കുള്ള യാത്ര മനസ്സിന് ശാന്തത നൽകുമെന്നും അദ്ദേഹം ഒട്ടേറെ അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഈയിടെ അദ്ദേഹം നടത്തിയ ഹിമാലയൻ യാത്രയിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. രജനി ധ്യാനിക്കുന്നതും ആരാധകർക്കൊപ്പം സെൽഫി എടുക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. കറുത്ത ജബ്ബറും വെളുത്ത പാന്റും ധരിച്ച രജനീകാന്തിനെയാണ് ഓൺലൈനിൽ പ്രചരിക്കുന്ന ചിത്രങ്ങളിൽ കാണുന്നത്. ഒരു ചിത്രത്തിൽ അദ്ദേഹം മഹാവതാർ ബാബാജി ഗുഹയ്ക്കുള്ളിൽ കണ്ണുകളടച്ച് ധ്യാനത്തിലിരിക്കുന്നതായി കാണാം. മറ്റൊന്നിൽ കയ്യിൽ ഊന്നുവടിയുമായി ഒരു പടിയിലിരിക്കുന്ന അദ്ദേഹത്തെ കാണാം. പരമ്പരാഗത വെള്ള വസ്ത്രം ധരിച്ച രജനീകാന്ത് ശ്രീ ബാബാജി ആശ്രമത്തിലെ അധികൃതരുമായി സംസാരിക്കുന്ന ഒരു വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ടീം ഈ വീഡിയോ എക്സിൽ പങ്കുവയ്ക്കുകയും ഇങ്ങനെ കുറിക്കുകയും ചെയ്തു.